കോഴിക്കോട് പോലീസ് സൊസൈറ്റിയിൽ വ്യാജരേഖകൾ ഉപയോഗിച്ച് ലോണായി വൻതുക തട്ടിയെന്ന പരാതിയിൽ കഴമ്പില്ലെന്ന് വിജിലൻസ്. പോലീസ് സൊസൈറ്റിയിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ അനധികൃതമായി ഒന്നും കണ്ടെത്തിയില്ല. കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരായിരുന്നു പരാതിക്കാർ. ഷബീർ ഒമർ ചേരുന്നു. ഷബീർ, വിവരങ്ങൾ.
ധന്യ, ഇന്ന് രാവിലെയായിരുന്നു കോഴിക്കോട് വിജിലൻസ് സ്പെഷ്യൽ സെല്ല് ആ, പോലീസ് സൊസൈറ്റിയിൽ പോലീസ് എംപ്ലോയീസ് ഏ, സർവീസ് സഹകരണ സംഘത്തിൽ ആ, പരിശോധന നടത്തിയത്. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പരിശോധന. ഈ പരാതി എന്ന് പറയുന്നത് ആ, ഈ ജ- ഈ കമ്മീഷണർ ഓഫീസിലെ മറ്റൊരു ജീവനക്കാരന് വായ്പ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ജാമ്യം നിന്നു. ആ ജാമ്യം നിന്നതിന്റെ അടിസ്ഥാനത്തിൽ ഏ, ഈ ജീവനക്കാരൻ വായ്പ എടുത്തു. എന്നാൽ തങ്ങളറിയാതെ കൃത്രിമമായി വ്യാജരേഖ ചമച്ച് വൻ തുക ഈ ഏ, ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ലോണായി സ്വീകരിച്ചു എന്നായിരുന്നു പരാതി. എന്തായാലും ആ, വിജിലൻസ് സ്പെഷ്യൽ സെല്ലിന്റെ പരിശോധനയിൽ ഈ പരാതി തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതായാണ് ആ, ഏ, വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ആ, വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത് രണ്ട് പേരുടെ ആൾ ജാമ്യത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം, ആദ്യം ഇരുപത് ലക്ഷവും പിന്നീട് ഇരുപത്തിയഞ്ച് ലക്ഷവും ലോൺ എടുത്തു. ഇരുപത് ലക്ഷം പുതുക്കിയാണ് പിന്നീട് ഇരുപത്തിയഞ്ച് ലക്ഷമാക്കിയത്. ആ, ഈ പരാതിക്കാരൻ പറഞ്ഞത് രണ്ടര ലക്ഷത്തിന് വേണ്ടിയുള്ള ജാമ്യമാണ് താൻ നിന്നത്. അതിൽ കൃത്രിമമായി ഏ, ച- രേഖ ചമച്ചാണ് ഈ ഏ, സർവീസ് സഹകരണ സംഘത്തിലെ ജീവനക്കാരന്റെ കൂടി സഹായത്തോടു കൂടി ക- കൃത്രിമം നടത്തി പൈസ തട്ടിയതെന്നായിരുന്നു പരാതി. പക്ഷേ ആ പരാതി തെറ്റാണെന്ന് പറയുന്നു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ കൃത്യമായി തന്നെ ആ, ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ, ഈ സൊസൈറ്റിയിൽ നിന്ന് അനുവദിച്ചിട്ടുള്ളത് എന്നാണ് വിജിലൻസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. എന്ന് വെച്ചാൽ ആ, ഈ പരാതി വ്യാജമാണ് എന്നാണ് വിജിലൻസിന്റെ പരിശോധനയിൽ വ്യക്തമായിട്ടുള്ളത് തന്നെയാണ്.
ശരി ഷബീർ.